Hello guys, welcome back to my channel guys. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ, ഇന്ന് പരിപാടി നമ്മൾ തുടങ്ങുന്നത് 9 മണിക്കാണ് കേട്ടോ. രാത്രി 9 മണിക്ക്. 9 മണിക്ക് പരിപാടി എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ നേരെ നമ്മൾ എന്താ പറയുക, ബായിയുടെ റൂമിലോട്ട് പോവുകയാണ്. സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ നമ്മളെ വീട്ടിൽ ആളില്ല കേട്ടോ, ഇവിടെ ആരുമില്ല. ഇവരെല്ലാം കഫീലെല്ലാം ആ ഉമ്മേരെ വീട്ടിലാണ് പോയേക്കുന്നത്. അപ്പോൾ ജോലിക്കാരി ആരുമില്ല. അങ്ങനെ നമ്മൾ വെളിയിലോട്ട് ഇറങ്ങിയപ്പോൾ ചൂട് കാരണം ഫോഗടിച്ചു ഗൈസ്. അപ്പോൾ ഉമ്മേരെ വീട്ടിൽ പോയി നമ്മൾ ഫുഡ് മേടിച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ബായിക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചിരുന്നതാണ്. അപ്പോഴത്തേക്കാണ് ബായി ഇപ്പോൾ
हाँ परवीन, किधर है? अरे आजा, चिकन खाना है तो आजा, रूम पे हूँ मैं।
അവിടെ ചിക്കനുണ്ട് കഴിക്കാൻ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് കൊടുത്തിട്ട് അങ്ങോട്ട് പോവാം. അതിനു മുമ്പ് നമുക്ക് ഗേറ്റിൻ്റെ കീ നമ്മൾ ലാൻഡ് ക്രൂസറിൻ്റെ കീയുടെ കൂട്ടത്തിലാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അതെടുത്തില്ലെങ്കിൽ നമ്മൾ വെളിയിൽ കിടക്കേണ്ടി വരും. അകത്തത്തെ ഈ കാറ്റ് കാരണം ഗേറ്റ് വല്ലതും അടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തുറക്കാൻ പറ്റില്ല ഗൈസ്. തുറക്കണമെങ്കിൽ പിന്നെ കഫീലൊക്കെ വരണം. ഇതുണ്ടോ, ഇത് നമ്മുടെ ലാൻഡ് ക്രൂസറിൻ്റെ ചാവിയാണ്. അതിൻ്റെ കൂട്ടത്തിലാണ് ഞാൻ കീ ചെയിൻ ഇട്ടേക്കുന്നത്. പക്ഷേ കീ ചെയിൻ എന്ന് താക്കോലിട്ടേക്കുന്നത് കേട്ടോ ഗേറ്റിൻ്റെ. അതാകുമ്പോൾ മിസ്സാവൂലല്ലോ ഗൈസ്. സമയം ഞാൻ പറഞ്ഞ പോലെ 9 മണിയായിട്ടുണ്ട്. കണ്ടോ, ഇവിടെ എങ്ങും ആരുമില്ല, എല്ലാവരും പോയി ഗൈസ്. ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. ഡ്യൂട്ടി എന്ന് പറയാൻ ഇന്ന് കുറച്ച് ഡ്രസ് നമ്മുടെ ചെറുക്ക ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. കറക്റ്റ് ടൈമിൽ നമ്മുടെ കുഞ്ഞിക്ക വരുന്നുണ്ട്. എവിടെ പോണു രണ്ടെണ്ണം കൂടി? എവിടെ പോണു?
ഞങ്ങൾ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയിട്ട് അവിടെ പോയിട്ട് ഇവിടെ റൗണ്ട് അടിക്കും.
നിങ്ങൾ നടക്കാൻ പോവാണ്?
ആ
നിങ്ങൾക്ക് നടക്കാൻ പോകുമ്പോഴും ഈ ഡ്രസ്സ് തന്നെയാണോ? അല്ല, നിങ്ങളിവിടെ ജോലിക്ക് നിൽക്കുമ്പോഴും ഈ ഡ്രസ്സാണല്ലോ.
ഇതെന്താ സാധനം ഇത്?
ഇത് ഒരു ചെറിയ പെട്ടി.
ഇതെന്ത് സംഗതി? എനിക്ക് അറിയാത്തോണ്ട് ചോദിക്കാണ്. ഇതെന്ത് സംഗതി?
ഇതാണ് ഗോപ്രോ.
എനിക്കറിയില്ല ഇതിനെ പറ്റി എന്താന്നുള്ളത്. ഞാൻ
നിങ്ങളെ പേര് പറഞ്ഞേ, എവിടെ പേര് പറഞ്ഞേ, ഒന്ന് പരിചയപ്പെടുത്തു.
പേരൊന്നും പറയാൻ വെക്കൂല.
കുഞ്ഞിക്ക, കുഞ്ഞിക്ക. ഹലോ, ഹായ്, കാണാനില്ലല്ലോ. ആ,
ഇതെന്ത് സംഗതി? ഇതിന്റെ പേര് ഞാൻ കണ്ടിട്ടില്ലടാ ഇത്.
ഇതാണ് ഗോപ്രോ ക്യാമറയാണ് കണ്ടോ.
ആഹാ, അത് ശരി. ഇതിനെന്തൊരു വില ഉണ്ട്?
ഇത് 35
നാട്ടിൽ
നാട്ടില്ല.
ആ.
അത് ശരി. ഇതിപ്പോ എന്താ ഈ ചെയ്തുകൊണ്ടിരിക്കണത്?
ഇതിപ്പോ റെക്കോർഡ് ചെയ്തോണ്ടിരിക്കുന്നു. നിങ്ങളെല്ലാം ആ, നിങ്ങളെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്.
റീലെടുക്ക.
നാളെ യൂട്യൂബിൽ വരും.
യൂട്യൂബിലിടോ?
ആ, എന്ത് ഒരുങ്ങിയിട്ട് വരാന്നാ?
അയ്യേ, വേണ്ടായിരുന്നു.
ഗൈസ്, നമ്മൾ കഴിഞ്ഞ തവണ മിസ്സായ കുഞ്ഞിക്കേനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. ഇനി ഇവിടെ എന്താണ് പരിപാടി എന്ന് അറിയുമ്പോൾ പുതിയ ഷൂസൊക്കെ മേടിച്ചോ? പുള്ളിക്കാരെ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുകയാണെന്നാണ് പറഞ്ഞത്. നോക്കാം. അയ്യോ, ഒരു പ്ലേറ്റ് ഫുള്ളിരുന്ന് കഴിക്കണല്ലേ. സുഖമാണോ?
Qatar to open an account.
Hello, സുഖമാണോ?
हाँ।
അത് നിർത്തി വെക്കൂ. സ്റ്റോപ്പ്, സ്റ്റോപ്പ് കറോ थोड़ा।
बैठो।
हम चावल नहीं खाएगा। क्या हो गया?
तो क्या खाया?
हाँ?
क्या खाया?
कुछ नहीं खाया, हम लग गया है ना।
रोटी है ना?
हाँ, रोटी चिकन बस खाएगा।
रोटी लेके आया मैं।
हाँ, പുള്ളിക്കാര റൊട്ടി എന്ന് പറഞ്ഞാൽ നമ്മളെ കുബൂസിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
वीडियो में खबूस क्यों बोलता है? केरला में क्या बोलता है इसको?
क्या बोला?
खबूस को केरला में तुम्हारी जुबान में क्या बोलेगा?
कुबूस में केरला में नहीं है कुबूस।
इसका शब्द भी नहीं है रोटी।
हाँ, रोटी है। रोटी नहीं है, चपाती है।
रोटी बोलेगा? चपाती बोलेगा?
हाँ, चपाती बोले।
नहीं नहीं, केरला की जबान में क्या बोलेगा?
कुबूस वो शावरमा खाएगा ना तो कुबूस मिलेगा, वो दूसरा कुबूस है, ऐसा नहीं है।
ये इसमें क्या लेके आए? चावल?
हाँ, चावल है।
कब कब दोपहर वाला भी लेके आए तू?
आप ही दिया हमको।
क्या?
ये वाला।
ये तो फ्रिज से लेके आए निकाल के तुम।
चावल।
क्या है, लहाम है क्या इसमें? ये क्या है यार?
ये ना लेमन बोलेगा उसको।
वो इतना बड़ा पूरा डाल दिया।
तुम पहला देख रहे हो?
हाँ।
ഗായ്സ്, പുള്ളിക്കാരൻ ആദ്യമായിട്ടാണ് നാരങ്ങ ഇത് കണക്ക് മജൂസിൽ കാണുന്നതെന്നാണ് പറയുന്നത്. ഓ ദേതോ
गरम करेगा? गरम करेगा? गरम करेगा इसको?
ഗൈസ്, നമ്മുടെ നാരങ്ങ ഉണക്കിയിട്ട് മജൂസിലിടുന്ന സംഭവമാണ് ഇത് കേട്ടോ. ഗരം കരേഗ?
तुम नहीं खाएगा चावल?
हम नहीं खाएगा, आप खाओ।
तो फिर नहीं, मैं नहीं खाएगा।
नहीं खाएगा? नहीं खाएगा तो उसको दिएगा ना।
क्या चीज़? चिकन खा ले, चावल कबूतरों को डाल देंगे।
हाँ ओके ओके।
नहीं, उसको तो चाहिए तो पूछो, दे दो, मुश्किल नहीं है।
नहीं मुश्किल नहीं, वो वॉकिंग के लिए किया, अभी देखा उसको।
वो तो
ഗൈസ്, കുറച്ച് ഹിന്ദിയൊക്കെ അറിയാം കേട്ടോ, കൂടുതലൊന്നും അറിയത്തില്ല. इतना गर्म क्या है यार, वो एसी डालो।
चला दे। पर यार चावल तो अच्छा बनाता है, पर इसमें तेल बहुत है, ये समस्या है।
एसी हो। हाँ ഗൈസ്, ഞാനും ഈ ചോറ് കഴിക്കാറില്ല.
अब ये मेरे वाला तेल है ना, चावल है ना, इसमें तेल नहीं है।
वो सही है, हमारा उधर ज़्यादा डाल रहे हो। ഗൈസ്, നമ്മളെ വീട്ടിൽ എന്ന് പറഞ്ഞാൽ ഈ ചോറ് മജൂസൊക്കെ തരുമ്പോഴത്തേക്ക് ഈ തോനെ എണ്ണയാണ് കൂടുതൽ.
तो उसको बोल इतना क्यों डाल रहा है? है भाई, उसको बोल इतना क्यों डाल रहा है?
हम कैसे बोलेगा, वो लोग पूरा आदमी खा रहा है ना കേട്ടോ. അപ്പോൾ എണ്ണ കൂടുതൽ കാരണം ഞാൻ ഇത് കഴിക്കാറില്ല. എനിക്ക് രാവിലെ കുബൂസ് തരുന്നത് ഞാൻ വെച്ച് നിന്നിട്ട് ഉച്ച.
उसको थोड़ा सा रूम की तरफ ले आकर के समझा उसको, बोल हदा फी जेत फी ज्यादा सोया नगस।
ओ हम कैसे बोलेगा यार, वो आदमी लोग पूरा खा रहे हैं ना, ये हमको नहीं बना रहे ना।
ये देख, इसमें डालते ही तेल चमकने लग गया पूरा।
ആ ഗൈസ്, ഇത് കണ്ടോ, നമ്മുടെ ചോറ് ഇട്ടപ്പോഴത്തേക്ക് ഉള്ള എണ്ണയാണ് നിങ്ങൾ കാണുന്നത് കണ്ടോ.
अब मेरे वाले चावल में देख इतना नहीं है तेल, क्या करें?
ഈ ചോറിനകത്ത് ഇത്ര എണ്ണയില്ല, പക്ഷെ നമ്മളിപ്പോൾ കൊടുത്ത ചോറിനകത്ത് നല്ല എണ്ണയുണ്ട് കേട്ടോ. ഇതാണ് പുള്ളി പറയുന്നത്.
ओके।
അപ്പോൾ അതുകൊണ്ടാണ് ഞാനും കഴിക്കാത്തത്. ഇത് കഴിച്ചുകൊണ്ടിരുന്നതുകൊണ്ടാണ് ഈ തടി നല്ല കണക്ക് കൂടിക്കൊണ്ടിരുന്നത് കേട്ടോ. ഇപ്പം ഞാൻ അതുകൊണ്ട് ഈ ചോറ് കഴിപ്പില്ല, ചിക്കൻ കഴിക്കും. പിന്നെ എന്ന് പറഞ്ഞാൽ രാവിലെ തരുന്ന കുബൂസ് ഞാൻ എടുത്ത് വെച്ചിട്ട് ഉച്ചയ്ക്ക് അത് കഴിക്കും. പിന്നെ രാത്രി ഇവിടെ വന്നിട്ട് ബായിയിൽ നിന്ന് കുബൂസ് കൊണ്ടുപോകും കേട്ടോ. ഇതാണ് പരിപാടി. അപ്പോൾ എന്തായാലും നമ്മൾ കഴിച്ചിട്ട് വരാം ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് തീർത്തു കേട്ടോ. ഞാൻ 2 കുബൂസ് എടുത്തതിൽ 1.5 മുറി കഴിച്ചു, 1.5 ബാക്കിയാണ് ഈ കാണുന്നത് ഗൈസ്. അപ്പോൾ ബാക്കി വരുന്ന ചോറെല്ലാം കൂടി നമ്മൾ വെളിയിൽ ബായിക്ക് കുറച്ച് പ്രാവുണ്ട്, അപ്പം അതിന് കൊടുക്കാൻ വേണ്ടി എടുത്ത് മാറ്റി വയ്ക്കുന്നതാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ എനിക്കൊരു ചെറിയ ജോലി വന്നിട്ടുണ്ട്. നമ്മൾ ഡ്രസ്സ് വാഷ് ചെയ്യാൻ കൊടുത്തത് പോയി എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അതിന് പോകാൻ പോവുകയാണ്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിരുന്നു, വേറെ വീഡിയോ ഒന്നുമില്ല ഗൈസ്. എന്ന് പറഞ്ഞാൽ ജോലി ഉണ്ടെങ്കിലല്ലേ നമുക്കതൊരു വീഡിയോ ആക്കി ഒരു ബ്ലോഗാക്കി നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റൂ. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു ബ്ലോഗ് ചെയ്തത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം ഗൈസ്.